ഇതെന്തുവാടി നേരം വെളുത്ത് ഈ മുഖത്ത് വാരി തേച്ചേക്കുന്നേ? എന്റെ കൊച്ചേ, നിനക്ക് ആവശ്യത്തിൽ അധിക സൗന്ദര്യമുണ്ട് കേട്ടോ. നീ എന്തിനാ ദേ ഈ കിടക്കുന്ന പാത്രം കണ്ടോ? ഇവിടെ അടുപ്പ് കത്തിച്ച് വല്ലതും വെക്കണോന്ന് നിനക്കിതുണ്ടോ? ഒന്നും ചെയ്യത്തില്ല, ഒരു വക ചെയ്യത്തില്ല. അമ്മ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ദേഷ്യം വരുവാ എനിക്ക്. തർക്കുത്തരം പറയുന്നോ? എണീറ്റ് പോയേ, ഞാൻ പണി ചെയ്തിട്ട് ഞാൻ വന്നോളാം കേട്ടോ. എണീറ്റ് പോയേ. ഭക്ഷണം കഴിക്കാൻ നേരത്തെ ഈ പക്കത്ത് ഈ അടുക്കള സൈഡ് വന്നാൽ എണീറ്റ് പോയേ. ഒരു മുറ്റം തൂക്കാൻ പറഞ്ഞാൽ 2 മണിക്കൂർ കഴിഞ്ഞ് എന്റെ മുഖത്തുള്ളത് ഉണങ്ങി കിട്ടും. എന്റെ കൊച്ചെ, ഇതൊന്നും കണ്ട കരുതൊന്നും വാരിയിടണ്ട, നിനക്ക് അതിലേറെ സൗന്ദര്യമുണ്ട്. നീ അമ്മേടെ മോളല്ലേ, സൗന്ദര്യം കാണാണ്ടിരിക്കോ? ഓ പിന്നെ അമ്മയുടെ ഒരു സൗന്ദര്യം, അമ്മയുടെ ഒരു നാണം. ഓ അമ്മയ്ക്ക് നാണം, പിന്നെ അമ്മയ്ക്ക് നാണം വന്നൂടാ. എടി ബിന്ദു, നീ ഇന്ന് ഒരിടത്തും പോയില്ലേ? എടി ഞാൻ ദാ തൊഴിലുറപ്പിന് പോയിട്ട് ഇതുവഴി കയറി വന്നതല്ലേ. ഇന്ന് തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞോ? വാ ചേച്ചി, വന്നിരിക്കും വന്നിരിക്കും. ആ ഞാൻ ഇരിക്കാം, ഞാൻ ഇരിക്കാം, ഞാൻ ഇരിക്കാം. അയ്യോ ഗീതമോളെ, ഇതെന്തുവാ മുഖത്ത് വരട്ടിയിരിക്കുന്നേ? കണ്ടില്ലേ, മുഖത്ത് വാരി നേരം വെളുക്കണതിന് വീട്ടും കൊണ്ടിരിക്കും. എനിക്കും കൂടെ കുറച്ച് തരണം കേട്ടോ. കൈയും കാലും ഒക്കെ അപ്പടി തൊഴിലുറപ്പിന് പോയി മോളെ കറുത്തു പോയി, ശരീരമൊക്കെ ആണെങ്കിൽ ക്ഷീണിച്ച് ഉണങ്ങിപ്പോയി. ആ എല്ലാരും പറയണേ ചേച്ചി ഇതെന്തുവാ ഇങ്ങനെ ക്ഷീണിച്ചു പോയി ക്ഷീണിച്ചു പോയെന്നാ. ഓ ആന്റി തരാം തരാം, ഞാൻ തരാം. എന്റെ പൊന്നു ചേച്ചി, എവള് വല്ലതൊക്കെ ഇട്ടിങ്ങനെ ചേച്ചിയും ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നാലോ? എന്റെ അമ്മയെ, ഈനാം പേച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്ന് പറയില്ല, അതുപോലെ തന്നെ നിങ്ങളെ രണ്ടുപേരെയും. ഓ നീ ചുമ്മാ ഒരു തമാശ നീ പോടി ഇങ്ങോട്ട്. പറഞ്ഞ ആന്റിയുടെ മുഖവും ബുർജ് ഖലീഫയുടെ തലയും ഒന്നും പറയാനില്ല ചേച്ചി. 24 മണിക്കൂർ എന്തെങ്കിലും ഏതെങ്കിലും ഇവളെ മുഖത്ത് കാണും. ഞാൻ എന്തായാലും ഇവക്ക് തൂക്കാനായിട്ട് ചൂലെടുത്ത് കൊടുക്കട്ടെ. നീ ഒരു ഗ്ലാസ് തേയില ഇത്തിരി ഇട്ട് തന്നാണ് എനിക്ക് തേയില കുടിക്കാനായിട്ട്. ഞാൻ വിശേഷങ്ങളൊക്കെ പറയാം. മധുരയിൽ പോയ വിശേഷമൊക്കെ എന്തായി? സാപ്പിട്ടിയാ നീ എപ്പടി இருக்க, അന്ത വളി ഇന്ത വളി ഇതെല്ലാം ഇപ്പൊ മധുരയിൽ പോയി പഠിച്ചിട്ട് വന്നതാണ്. എനിക്ക് തമിഴത്തി മരുമോളാ വരുന്നത്. അപ്പൊ ഞാൻ കുറച്ചൊക്കെ തമിഴ് പഠിച്ച് കട്ടക്ക് കട്ടക്ക് നിന്നില്ലെങ്കിൽ അവളെന്നെ ചുരുട്ടിക്കൂട്ടി വല്ല മദ്രാസിലും മധുരയിലും പാക്ക് ചെയ്തയക്കും. അതുകൊണ്ട് ഞാൻ ഇച്ചിരിയൊക്കെ തമിഴ് പഠിക്കണ്ടേ. എന്നാ സുശീല ചേച്ചി. എടി ഇത് നമ്മുടെ രാഘവൻ ചേട്ടൻ്റെ കടയിലുള്ള ബോണ്ടയാണോ? ആ രാഘവൻ ചേട്ടൻ്റെ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ചേട്ടൻ്റെ കടയിലുള്ള ബോണ്ടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? ആ സൂപ്പർ സൂപ്പർ.
നീ മധുര പോയിട്ട് എന്തൊക്കെയായി? ഓ, എന്തു പറയാനാണ് മധുര വിശേഷമൊക്കെ ഒന്നും ഇല്ല. ഏതാണ്ട് ഒരു തമിഴത്തി പെണ്ണിനെ സ്നേഹിച്ചു വെച്ചിരിക്കുവാ. ഞാൻ അവന്റെ ഇഷ്ടത്തിന് ഞാൻ എതിരഭിപ്രായമൊന്നും പറഞ്ഞില്ലടി. ഓ ആ പിള്ളേരെ ഇഷ്ടത്തിന്, പ്രണയത്തിന് കണ്ണും മൂക്കും ഇല്ലെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ആ അവരെ ഇഷ്ടത്തിനൊക്കെ അങ്ങ് ജീവിക്കട്ടെ. അയ്യോ, ഇതാടി നിന്റെ ക്ലാസ്. ആ ആ ശരി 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 ശരി. അപ്പൊ അന്ത വളി ഇന്ത വളി ഞാൻ ഇന്ത വളി പൊട്ടുമാ? അമ്പടി കള്ളി, നീ തമിഴൊക്കെ പഠിച്ചോ? ഓ, അതിപ്പോ ഞാൻ തമിഴ് പഠിക്കാൻ തുടങ്ങിയടി. വരുന്ന മരുമോക്ക് തമിഴ് അല്ലേ സംസാരിക്കാൻ അറിയാവോ, അതുകൊണ്ട് തമിഴൊക്കെ പഠി. ഓ, പിന്നെ വിശേഷമായിട്ട് എപ്പോഴെങ്കിലും വരാ ബാക്കിയുള്ളത് പറയാനായിട്ട് കേട്ടോ. ഞാൻ പോണേടി. ആ ശരി എന്നാ, ശരി എന്നാ, പോയിട്ട് വാ, പോയിട്ട് വാ, ശരി. ഇച്ചിരി ചേച്ചി ആള് പാവമാണ് ഇച്ചിരി. എന്താ പറയാനാണ്, കൊതിയും നുണയും പറഞ്ഞില്ലെങ്കിൽ ചേച്ചിക്ക് ഇരിക്കാൻ പറ്റില്ലെന്നേ. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? ഒരു സൈഡിൽ കൂടെ കേട്ട് മറു സൈഡിൽ കൂടെ കളയുക അല്ലേ? അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ പിന്നെ ഓക്കെ.
പുതിയ കാഴ്ചകളും വിശേഷങ്ങളും അതിലുപരി ട്വിസ്റ്റ് ക്വസ്റ്റ്യനുമായിട്ട് ഞാൻ ഉടനെ നിങ്ങളുടെ മുന്നിൽ വരാം. എന്നാൽ പിന്നെ ഓക്കെ, ബൈ.
ചെടിച്ചട്ടിയൊക്കെ വെക്കാനായിട്ട് ആയാലും നമുക്ക് സാധനങ്ങൾ, എനിക്ക് തോന്നുന്നു ഈ തമിഴ്നാട്ടിലെ ആൾക്കാർ ഈ അവിലൊക്കെ കൊണ്ട് നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
കച്ചവടം കച്ചവടം തുടങ്ങിക്കോ.
അതിന് പറ്റിയ ഇതാണ് കേട്ടോ സത്യം. ഇതേ കണ്ടോ?